വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Gold and Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
Chalissery Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ യേശുദേവൻ യെരുശലേമിലേക്ക് രാജകീയമായി പ്രവേശിച്ചതിന്റെ ഓർമ്മ പുതുക്കി ഓശാന പെരുന്നാൾ ആഘോഷിച്ചു. രാവിലെ പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, കുരുത്തോല വാഴ്വ് എന്നിവ ഉണ്ടായി. കുരുത്തോലകൾ മദ്ബഹായുടെ നാലു ദിക്കുകളിലേക്ക് അവതുമാലാഖ ചൊല്ലി വാഴ്ത്തി. വാഴ്ത്തിയ കുരുത്തോലകൾ വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ മദ്ബഹ ശുശ്രൂഷകൾക്ക് വിശ്വാസികൾക്ക് നൽകി. പൊൻവെള്ളി കുരിശുകളുടെ അകമ്പടിയോടെ നൂറുകണക്കിന് വിശ്വാസികൾ കുരുത്തോലകളേന്തിയും മദ്ബഹ ശുശ്രൂഷകർ പൂക്കൾ വിതറിയും പ്രദക്ഷിണത്തിൽ പങ്കെടുത്തു. പള്ളിയുടെ പൂമുഖത്ത് വൈദികൻ വേദവായനയും നടത്തി. വികാരി ഓശാന പെരുന്നാൾ സന്ദേശവും സ്ലീബ വണക്കവും നടത്തി. കടുമാങ്ങയും കഞ്ഞി നേർച്ചയുമുണ്ടായി. പീഡാനുഭവ വാരത്തിന്റെ ഭാഗമായി 3 ദിവസമായി നടക്കുന്ന സുവിശേഷ യോഗത്തിൽ ഫാദർ സിജു മാത്യു വചന സന്ദേശം നൽകി. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് 12-ന് മധ്യാഹ്ന നമസ്കാരവും വൈകിട്ട് 6-ന് സന്ധ്യാ നമസ്കാരവും ഉണ്ടാകും. തിങ്കൾ, ചൊവ്വ ദിവസം രാത്രി യോഗങ്ങളിൽ ഫാദർ ലിജിൻ കുര്യൻ, ഫാദർ ഷിബിൻ പോൾ എന്നിവർ വചന പ്രഘോഷണം നടത്തും. പെസഹ വ്യാഴം രാവിലെ 6-ന് കുർബാന, ഉച്ചയ്ക്ക് 2:30-ന് പെസഹ ഊട്ടും നടക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ 9-ന് യാമപ്രാർത്ഥനകൾ ആരംഭിക്കും. ശനിയാഴ്ച രാവിലെ 10-ന് കുർബാന, വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി 8-ന് ഉയർപ്പ് ശുശ്രൂഷകൾ എന്നിവ നടക്കും. വികാരി father Biju Mongamkunnel, trustee CU Shalamon, secretary Titus Davis എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.